പുനർജന്മത്തെക്കുറിച്ച് പഠിക്കുന്നവർക്കിടയിൽ എക്കാലത്തെയും ഏറ്റവും വിസ്മയിപ്പിക്കുന്നതും പ്രശസ്തവുമായ സംഭവമാണ് പോളാക്ക് ഇരട്ടകളുടെ കേസ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഇംഗ്ലണ്ടിലാണ് ഈ സംഭവം നടന്നത്. ഇംഗ്ലണ്ടിലെ ഹെക്സാം എന്ന സ്ഥലത്ത് ജോൺ പൊള്ളാക്കും ഭാര്യ ഫ്ലോറൻസും താമസിച്ചിരുന്നത്. അവർക്ക് ജൊവാന പതിനൊന്ന്, ജാക്വലിൻ ആറു വയസ്സ് എന്നിങ്ങനെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മെയ് അഞ്ചിന് പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ നിയന്ത്രണം വിട്ട ഒരു കാർ ഇടിച്ചു കയറി ഈ രണ്ട് കുട്ടികളും തൽക്ഷണം മരിച്ചു. ഈ സംഭവം മാതാപിതാക്കളെ വല്ലാതെ തളർത്തി. എന്നാൽ മക്കൾ തിരിച്ചുവരുമെന്ന് പിതാവായ ജോൺ പൊള്ളാക്ക് വിശ്വസിച്ചിരുന്നു. അപകടം നടന്ന് ഏകദേശം ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഒക്ടോബർ നാലിന് ഫ്ലോറൻസ് ഇരട്ട പെൺകുട്ടികൾക്ക് ജന്മം നൽകി. ജിലിയൻ എന്നും ജെനീഫർ എന്നും അവർക്ക് പേരിട്ടു. കുട്ടികൾ വളർന്നു തുടങ്ങിയപ്പോൾ മരിച്ചുപോയ സഹോദരിമാരുമായി അത്ഭുതകരമായ സാമ്യങ്ങളും ഓർമ്മകളും അവർ പ്രകടിപ്പിച്ചു. ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൺ എന്ന ഗവേഷകൻ രേഖപ്പെടുത്തിയ പ്രധാന തെളിവുകൾ ഇവിടെ ചേർക്കുന്നു. ഇളയവളായ ജെനീഫറിന്റെ നെറ്റിയിൽ മരിച്ചുപോയ ജാക്വലിനുണ്ടായിരുന്ന പോലെയുള്ള ഒരു വീഴ്ചയിലുണ്ടായ മുറിപ്പാട് അതേ സ്ഥലത്ത് ഒരു വെളുത്ത പാടുണ്ടായിരുന്നു. കൂടാതെ ജാക്വലിന്റെ കാലിലുണ്ടായിരുന്ന ഒരു മറുകും ജെനീഫറിന് അതേ സ്ഥാനത്തുണ്ടായിരുന്നു. ഇരട്ടകൾക്ക് കൈമാറാനായി മാതാപിതാക്കൾ പഴയ കളിപ്പാട്ടങ്ങൾ എടുത്തുവച്ചിരുന്നു. എന്നാൽ ആ കളിപ്പാട്ടങ്ങൾ കണ്ടപ്പോൾ തന്നെ മരിച്ചുപോയ കുട്ടികൾ അവയ്ക്ക് നൽകിയിരുന്ന അതേ പേരുകൾ, ഉദാഹരണത്തിന് മേരി സൂസൻ, ഇരട്ടകളും ഇങ്ങനെ പേരുകൾ വിളിക്കുവാൻ തുടങ്ങി. കുട്ടികൾ പരസ്പരം സംസാരിക്കുമ്പോൾ അപകടത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. നിന്റെ കണ്ണിൽ നിന്നും രക്തം വരുന്നുണ്ട് എന്ന് അവൾ എന്ന് അവർ കളിപ്പാവകളോട് പറയുന്നത് മാതാപിതാക്കൾ കേട്ടിട്ടുണ്ട്. റോഡരികിലൂടെ നടക്കുമ്പോൾ കാർ വരുന്നത് കണ്ടാൽ കുട്ടികൾ ഭയന്നു വിറയ്ക്കുകയും ആ കാർ നമ്മളെ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞ് കരയുകയും ചെയ്യുമായിരുന്നു. മരിച്ചുപോയവരിൽ ജൊവാനയ്ക്കായിരുന്നു പ്രായം കൂടുതൽ. ഇരട്ടകളിൽ ജിലിയൻ മരിച്ച ജൊവാനയാണെന്ന് കരുതപ്പെടുന്ന കുട്ടി ജെനീഫറിനെ മരി ജാക്വലിൻ ചേച്ചിയെപ്പോലെ സംരക്ഷിക്കുന്ന സ്വഭാവം കാണിച്ചിരുന്നു. അഞ്ചു വയസ്സ് തികഞ്ഞതോടെ കുട്ടികളുടെ ഈ ഓർമ്മകളെല്ലാം മെല്ലെ മാഞ്ഞുപോയി. കേസുകളിൽ സാധാരണയായി അഞ്ചേഴ് വയസ്സാകുമ്പോൾ പഴയ ഓർമ്മകൾ നശിക്കാറുണ്ട്. പിന്നീടവർ സാധാരണ ജീവിതം നയിച്ചു. ശാസ്ത്രലോകം ഇന്നും ഇതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ലെങ്കിലും പുനർജന്മത്തിന് ഏറ്റവും ശക്തമായ തെളിവായി കരുതപ്പെടുന്ന കേസുകളിൽ ഒന്നാണ് ഈ കേസ്. പിതാവായ ജോൺ പൊള്ളാക്ക് പുനർജന്മത്തിൽ വിശ്വസിച്ചിരുന്നുകൊണ്ട് കുട്ടികളെ സ്വാധീനിച്ചതാകാം എന്ന് ചിലർ വാദിക്കുന്നുണ്ടെങ്കിലും ജന്മസിദ്ധമായ പാടുകൾ അഥവാ ബർത്ത് മാർക്ക് എങ്ങനെ വന്നു എന്നതിന് കൃത്യമായ ഉത്തരം നൽകുവാൻ ആർക്കും സാധിച്ചിട്ടില്ല.